ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Annas Food World ഇലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അടിപൊളിയായിട്ടുള്ളൊരു നാല് മണി പലഹാരമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു വയനയിലെ അപ്പമാണ് കേട്ടോ. നമ്മൾ ചെറുപഴവും അരിപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു Appam തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ചെറുപഴം ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് ചക്ക ഉപയോഗിക്കാം. ഇനി ചക്കയും ചെറുപഴവും ഇടാൻ താല്പര്യമില്ലെങ്കിൽ പകരം കുറച്ച് ചോറ് അരച്ച് ചേർത്താലും മതി കേട്ടോ, ഒന്ന് സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് ചെറുപഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം തീരെ ചെറിയ ചെറുപഴമാണത്. അപ്പം ഞാനിതിന്നൊരു ആറ് പഴം എടുക്കുന്നുണ്ട് കേട്ടോ. തൊലി കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തീരെ ചെറുതായതുകൊണ്ടാണ് ഒരു ആറെണ്ണം എടുക്കുന്നത്. അതല്ലെങ്കിൽ സാധാരണ വലിപ്പമൊക്കെയുള്ള ഒരു പഴമാണെങ്കിൽ ഒരു മൂന്നെണ്ണം എടുത്താലും മതിയാവും. അപ്പോൾ ഇതിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്രയും പഴം എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇച്ചിരി കൂടിയാലും ഒന്നോ രണ്ടെണ്ണം കൂടിയാലും ഒന്നും കുഴപ്പമില്ല. അതല്ല, നിങ്ങൾക്ക് പഴം നേരത്തെ പറഞ്ഞതുപോലെ പഴം നിങ്ങളുടെ കയ്യിലില്ല, ചക്കയും ഇല്ല എങ്കിൽ ഇതിന് പകരമായിട്ട് ഒന്ന് സോഫ്റ്റായിട്ടിരിക്കാനായിട്ട് കുറച്ച് ചോറ് അരച്ച് ചേർത്താലും മതി. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ആറ് ചെറുപഴം എടുത്തിട്ട് ചെറിയ സൈസിലുള്ള ആറ് പഴം എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള നാളികേരത്തിൻ്റെ ഒരു പകുതി ചിരകി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഈ നാളികേരവും പഴവും ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മളിങ്ങനെ അത് അടിച്ചെടുക്കേണ്ട കാര്യമില്ല, അപ്പോൾ തീരെ അങ്ങ് അരഞ്ഞു പോവും. ഇത് ഇച്ചിരി കടിക്കാൻ കിട്ടുന്ന ഒരു പാകത്തിലാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മളിങ്ങനെ ഈ ഒരു രീതിയിലൊന്ന് ഉടച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കത് ഉടച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇടിയപ്പത്തിന് പത്തിരിക്കൊക്കെ എടുക്കുന്ന നൈസായിട്ടുള്ള പൊടിയുണ്ടല്ലോ, ആ പൊടിയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത അരിപ്പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഞാനിവിടെ പാക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയുണ്ടല്ലോ, ആ പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് പിന്നീട് ചേർക്കാം. ഞാനിതിലേക്ക് കുറച്ച് ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചുക്കിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ചുക്കും കൂടി പൊടിച്ചിട്ടുള്ള പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ നല്ല ജീരകത്തിൻ്റെ ഫ്ലേവർ താല്പര്യമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏലക്ക മാത്രം പൊടിച്ച പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റി അൻപത് ഗ്രാമോളം ശർക്കര ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അതൊന്ന് ഉരുക്കിയെടുത്ത് ഉരുക്കി അരിച്ചെടുത്താണ് കേട്ടോ. ഒട്ടും ചൂടൊന്നുമില്ല. ഞാൻ തണുത്ത ശേഷമാണ് ഈ ഒരു ശർക്കര പാനി ഇതിലേക്ക് അളന്ന് ഒരു കപ്പ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ മുഴുവനായിട്ട് നമ്മൾ ഉരുക്കിയെടുത്ത മുഴുവൻ ശർക്കര പാനി ഇതിലേക്ക് ഒഴിക്കണമെന്നില്ല, നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. ഇപ്പം ഞാനിവിടെ ഒരു കപ്പോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ബാക്കി ആവശ്യത്തിനുള്ള പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഒരു പകുതി അളവിൽ മാവിട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം ഈ ഒരു അരിപ്പൊടിയുടെ അളവ് കൃത്യമായിരിക്കില്ല, നമ്മളെടുത്തിരിക്കുന്ന പഴത്തിൻ്റെയും ശർക്കര പാനിൻ്റെയും അളവിൽ അനുസരിച്ചിട്ട് ഈ ഒരു അരിപ്പൊടിയുടെ അളവ് വ്യത്യാസം ഉണ്ടാവും.
അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കുഴച്ചെടുക്കേണ്ടത്. കണ്ടല്ലോ, ഇങ്ങനെ തീരെ അങ്ങ് ലൂസാവരുത്, ഇച്ചിരി ഇതുപോലെ വിട്ടു നിൽക്കുന്ന ഒരു പരുവത്തിൽ. ഞാനിവിടെ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് മൊത്തം അതിൽ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഉടനെ തന്നെ നമുക്ക് വയനയിലയിൽ ഇത് കുമ്പിൾ കുത്തിയിട്ട് നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ വയനയില ഇല്ലെങ്കിൽ വാഴയിലയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ വയനയില എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ആ ഇലയുടെ ഒരു ഫ്ലേവറും കൂടി ഉണ്ടാവുമല്ലോ, അത് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ വയനയില നന്നായിട്ടൊന്ന് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുമ്പിൾ കുത്തിയെടുക്കുക. എന്നിട്ട് പച്ച ഈർക്കിൽ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. ഈ ഒരു കുമ്പിളിലേക്ക് നമുക്ക് ഈ മാവ് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. വല്ലാണ്ടങ്ങ് കുത്തി നിറയ്ക്കുകയൊന്നും വേണ്ട. ഇതിപ്പോൾ ചെറിയ ഇലയായതുകൊണ്ട് അധികമൊന്നും കൊള്ളില്ല. കുറേശ്ശെ ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേ ഇത് ആവിയിൽ വേവിച്ചെടുക്കുകയും കൂടി ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ വല്ലാണ്ടങ്ങ് കുത്തി നിറയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ എന്താ ആ ഒരു കുമ്പിളിൽ ഇങ്ങനെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിൻ്റെ ഒരു തണ്ട് ഭാഗം ഇങ്ങനെ കണ്ടോ ഇതുപോലെ ആക്കി കൊടുത്താൽ മതി. ഉള്ളിലോട്ട് ഇങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. ഇനിയിപ്പോൾ അങ്ങനെ ഇരുന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാവുമ്പോൾ അത് നമുക്ക് അഴിഞ്ഞു പോവാണ്ട് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. അതല്ലെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ മടക്കി വെച്ചാലും മതി. കണ്ടോ, ഇങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഞാനെല്ലാം തന്നെ ഇങ്ങനെ കുമ്പിൾ കുത്തി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആവി കയറ്റി എടുക്കണം. ആവി കയറ്റാനായിട്ട് ഇഡ്ഡലി തട്ടിൽ തട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ തട്ടിട്ടിട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ച ശേഷം മാത്രം നമ്മളിപ്പം തയ്യാറാക്കി എടുത്തിരുന്ന കുമ്പിളുകളെല്ലാം തന്നെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ആവി കയറ്റാനായിട്ട് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Kumbilappam ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കിയിടാം. പുറത്തെടുത്ത് വെച്ചിട്ട് നന്നായിട്ട് തണുത്ത ശേഷം നമുക്ക് സെർവ് ചെയ്യാം. തണുക്കണമെന്നൊന്നുമില്ല, അതിന് മുമ്പേ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള Kumbilappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ട സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഒരു ലൈക്ക് തരാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിച്ചേക്കണേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank.